വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ. പിന്നെ പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു. പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം. ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആദാമിനെ വഞ്ചിച്ച ആദ്യ പ്രലോഭനം വിശപ്പിൻ്റേതായിരുന്നു. വിശപ്പിൻ്റെ പ്രലോഭനത്തെ കർത്താവ് യേശു അതിജീവിക്കുന്നു. രണ്ടാമത് വ്യർത്ഥമോഹങ്ങളുടെ, ദുരഭിമാനത്തിൻ്റെ, അധികാരത്തിൻ്റെ പ്രലോഭനം അവൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ്. പിശാചവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നോക്കുക, സ്വയം കുരിശുമരണത്തിനായി കാൽവരി മലയിലേക്ക് പോയി തന്നെ തന്നെ അർപ്പിച്ചവനാണ് ക്രിസ്തു. ഈ കർത്താവിനെ പിശാച് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ പിശാചിനാൽ നയിക്കപ്പെടാൻ അല്പസമയത്തേക്ക് അവൻ വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ പിശാചിൻ്റെ പരീക്ഷണങ്ങൾക്കായിട്ട് അവനോടൊത്ത് നിന്നു കൊടുക്കുന്നു. പ്രലോഭനങ്ങളെ നേരിടാൻ സന്നദ്ധനായി കർത്താവ് അവനോടൊത്ത് നിന്നു കൊടുക്കുന്ന ഒരവസ്ഥ. ക്ഷണനേരം കൊണ്ട് ഈ ലോകത്തിലെ ഭൂമിയിലെ സകല രാജ്യങ്ങളും അവന് കാണിച്ചു കൊടുക്കുന്നു. എങ്ങനെ അത് സാധിച്ചു എന്ന് പിതാക്കന്മാർ വിവരിക്കുന്നത് ഒരുപക്ഷെ ഒരു വാഗ്മയ ചിത്രം, വാക്കുകളാൽ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ ഈ രാജ്യങ്ങളെല്ലാം ഒരു വേള അവനെ കാണിച്ച് കൊടുത്തിരിക്കാം. അങ്ങനെ ലോകത്തിലെ സകല രാജ്യങ്ങളും കർത്താവിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നു, ഈശോയുടെ മുന്നിൽ കൊണ്ടുവരുന്നു. പിശാച് പറയുന്നത്, ഇവയുടെ മേലെല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ശരിക്കു പറഞ്ഞാൽ പിശാച് അവിടെ നുണയാണ് പറയുന്നത്. ഈ രാജ്യവും ഇതിൻ്റെ മഹത്വവുമെല്ലാം അവന് നൽകപ്പെട്ടിട്ടില്ല. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വചനത്തിൽ എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവത്തിൽ നിന്നാണ് എല്ലാ അധികാരവും മഹത്വവും വരുന്നത്. പറുദീസായിൽ പിശാച് നുണ പറഞ്ഞാണ് ആദാമിനെ വഞ്ചിക്കുന്നത്. അതുപോലെ തന്നെ നുണയനും നുണയുടെ പിതാവുമായ പിശാച് അവൻ നുണയാണ് പറയുന്നത്, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കിഷ്ടമുള്ളവർക്ക് ഇത് കൊടുക്കുന്നു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു യുദ്ധം നടക്കുകയാണ്. ദൈവരാജ്യവും പൈശാചിക രാജ്യവും തമ്മിൽ. പാപികളും പാപത്താൽ ഭരിക്കപ്പെടുന്നവരുമായ ആളുകളുടെ ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ അധിപനാണ് പിശാച്. നീതിമാന്മാരുടെ, സത്യത്തിൽ ജീവിക്കുന്ന നീതിമാന്മാരുടെ ഒരു രാജ്യമുണ്ട്. കർത്താവ് അതിൻ്റെ അധികാരിയാണ്. അവൻ വന്നിരിക്കുന്നത് ഈ പാപികളെ മോചിപ്പിക്കാനാണ്, പിശാചിൻ്റെ ഭരണത്തിൽ കഴിയുന്ന ആളുകളെ മോചിപ്പിക്കാനാണ്. സാത്താന് മനസ്സിലായി അവൻ്റെ രാജ്യം കൈവിട്ടു പോവുകയാണ്, അവൻ്റെ അടിമകളായിരിക്കുന്നവരെല്ലാം സ്വതന്ത്രരാക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് അന്തിമ യുദ്ധത്തിലാണവൻ. അവൻ്റെ ആയുധങ്ങൾ നുണയും വഞ്ചനയുമാണ്. നുണയിലൂടെ മനുഷ്യപുത്രനെ വഞ്ചിക്കുവാൻ അവൻ വീണ്ടും ശ്രമിക്കുകയാണ്. അപ്പോൾ അധികാരം സ്വീകരിക്കുന്നത് തെറ്റാണോ എന്നൊരു ചിന്ത വരും. അധികാരം സ്വീകരിക്കുന്നത് തെറ്റല്ല, അത് ദൈവത്താൽ നൽകപ്പെടുന്നുവെങ്കിൽ. എന്നാൽ അത് പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അത് തെറ്റാണ്. അധികാരം ആരുടെയും മേൽ ആധിപത്യം നടത്തുവാനുള്ളതല്ല, അത് സ്നേഹത്താൽ ഭരിക്കപ്പെടുവാനും പരസ്പരം ശുശ്രൂഷ ചെയ്യുവാനുമുള്ള ദൈവത്തിൻ്റെ നിയോഗമാണ്. അധികാരത്തിന് വേണ്ടിയുള്ള പ്രലോഭനം കർത്താവിന് നൽകുന്നു. സാത്താൻ തൻ്റെ ആയുധമായ നുണയാണ് അവനെതിരെ ഉപയോഗിക്കുന്നത്. എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനിത് കൊടുക്കുന്നു. അതൊന്നും സാധിക്കില്ല. ക്ഷണനേരം കൊണ്ട് ക്ഷണഭങ്കുരമായ ചില അഭിനിവേശങ്ങൾ, ചില ഇന്ദ്രിയ സുഖങ്ങൾ മാത്രമേ അവന് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അവൻ തന്നെയും നിത്യ നരകാഗ്നിക്ക് വിധിക്കപ്പെട്ടവനാണ്. സ്വയം നശിച്ചവനും നാശത്തിന് വിധിക്കപ്പെട്ടവനുമായ ഒരുവനാണ് മനുഷ്യപുത്രന് വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നത്. ഈശോയിലേറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇത്തരം പ്രലോഭനങ്ങൾ ഏത് അധികാരവും നൽകുന്ന നല്ലതാണ്, അത് നമുക്ക് ഏൽപ്പിച്ചു തരുന്നുവെങ്കിൽ. എന്നാൽ അധികാരം പിടിക്കാൻ വേണ്ടി അത് പിടിച്ചെടുക്കുന്നുവെങ്കിൽ ഒരിക്കലും നല്ലതല്ല. കർത്താവിനാൽ നൽകപ്പെടുന്ന അധികാരങ്ങൾ ശുശ്രൂഷയുടെ ഒരു വലിയ പദവിയായി സ്വീകരിക്കുകയും കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ അത് വിനിയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് നല്ലതായിത്തീരുന്നു. അല്ലാത്തത് ഒരിക്കലും പ്രയോജനം ചെയ്യുന്നില്ല. Have a blessed day to all of you.